Punyadharshanam ക്ഷേത്രവാർത്തകളിലേക്ക് സ്വാഗതം. അയോധ്യ രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള കൊടിമരങ്ങൾ ഗുജറാത്തിൽ നിന്നും പുറപ്പെട്ടു. അഹമ്മദാബാദിൽ നിന്നും ആചാരാനുഷ്ഠാനങ്ങൾ പ്രകാരമാണ് കൊടിമരങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വാഹനം പുറപ്പെട്ടത്. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും ജഗത് ഗുരു രാമഭദ്രാചാര്യയുമാണ് കൊടിമരങ്ങൾ വഹിച്ചുകൊണ്ടുള്ള യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. ഏഴ് കൊടിമരങ്ങളാണ് അയോധ്യയിലേക്ക് പുറപ്പെട്ടത്. നാൽപ്പത്തിനാലടി നീളമുള്ള ഒരു കൊടിമരവും ആറ് ചെറിയ കൊടിമരങ്ങളും കൊണ്ടാണ് അഹമ്മദാബാദിൽ നിന്നും പുറപ്പെട്ടത്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ മുറ്റത്ത് സ്ഥാപിക്കുന്ന അൻപത്തി ആറ് ഇഞ്ച് വലിപ്പമുള്ള നാനൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള നാഗദ ഢോലും ഗുജറാത്തിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. സ്വർണം കൊണ്ടാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. അതിനു മുന്നോടിയായി കൊടിമരങ്ങൾ പുണ്യഭൂമിയിലെത്തും. തലയിൽ ഒരു ജോഡി സ്വർണ പാദുകങ്ങളുമായി അയോധ്യയിലേക്ക് യാത്ര പുറപ്പെട്ട് ഹൈദരാബാദ് സ്വദേശി ചർല ശ്രീനിവാസ ശാസ്ത്രി എന്ന വ്യക്തിയാണ് ശ്രീരാമ ഭഗവാനെ ഭജിച്ചുകൊണ്ട് രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന വേളയിൽ അയോധ്യയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ സമയത്ത് രണ്ടര കിലോ വീതം ഭാരമുള്ള അഞ്ച് വെള്ളി ഇഷ്ടികകൾ അദ്ദേഹം മുമ്പ് സംഭാവന ചെയ്തിട്ടുണ്ട്. രാമക്ഷേത്രത്തിൽ ഭക്തരെ വരവേൽക്കാൻ പടിക്കെട്ടുകളിൽ ഹനുമാൻ സ്വാമിയും ഗരുഡനും ഉൾപ്പെടെയുള്ള വിഗ്രഹങ്ങൾ. രാമക്ഷേത്രത്തിലെ നാല് മൂലകളിലായി സൂര്യഭഗവാൻ, ദേവി, ഗണപതി, പരമശിവൻ എന്നിവരും വടക്കായി അന്നപൂർണേശ്വരിയും തെക്ക് ഭാഗത്ത് ഹനുമാൻ ക്ഷേത്രവുമുണ്ടെന്നാണ് ട്രസ്റ്റ് പുറത്തുവിട്ട വിവരങ്ങൾ വ്യക്തമാക്കുന്നത്. കിഴക്ക് വശത്തു നിന്നും മുപ്പത്തിരണ്ട് പടികൾ പിന്നിട്ടാണ് പ്രധാന ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയുക. പ്രധാന കവാടത്തിൽ ഹനുമാൻ, ഗരുഡൻ, ആനകൾ, സിംഹങ്ങൾ എന്നിവയുടെ പ്രതിമകൾ സ്ഥാപിക്കും. ഒഡീഷയിലെ പ്രശസ്ത പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഭക്തർക്ക് പുതിയ നിബന്ധനകൾ ഏർപ്പെടുത്തി ക്ഷേത്രം അഡ്മിനിസ്ട്രേഷൻ. ദർശനം നടത്താനെത്തുന്ന ഭക്തർക്ക് പുതിയ ഡ്രസ് കോഡുകൾ ഏർപ്പെടുത്തിയതായും ക്ഷേത്ര പരിസരത്ത് പാൻ മസാല, പ്ലാസ്റ്റിക്, പോളിത്തീൻ എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായി നിരോധിച്ചതായും ക്ഷേത്രം അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചു. ഹാഫ് പാൻസ്, ഷോർട്സ്, ജീൻസ്, പാവാട, സ്ലീവ്ലെസ് വസ്ത്രങ്ങൾ എന്നിവ ധരിച്ച് ഇനി മുതൽ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശിക്കാനാകില്ല. ക്ഷേത്രത്തിലെത്തുന്ന പുരുഷന്മാർ ധോത്തിയും മറ്റും ധരിച്ചു വേണം ദർശനം നടത്താൻ. സ്ത്രീകൾ സാരി, സൽവാർ തുടങ്ങിയ വസ്ത്രങ്ങൾ ധരിച്ചു വേണം ദർശനം നടത്താൻ. എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മണിക്ക് പുണ്യദർശന മീഡിയയിൽ ക്ഷേത്രവാർത്തകൾ ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി.